ഓം കശ്യപേശായ വിദ്മഹേ മഹാബലായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്. ഈ മന്ത്രം വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ സർവപ്രധാനമായ കൂർമ്മ അവതാരത്തിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രമാണ്. അവിചാരിതമായ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയാണ് ഈ ഒരു മന്ത്രം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും നമ്മുടെ ജീവിതം പൂർണ്ണ സമ്പൂർണമായിട്ടും രക്ഷയേകാനും നമുക്ക് അനുവദിക്കുന്ന മന്ത്രമാണ് ഈ കൂർമ്മ അവതാര മന്ത്രം. മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് കൂർമാവതാരത്തിനെ ധ്യാനിച്ചാൽ നമുക്ക് സർവ അപകടങ്ങളിൽ നിന്നും രക്ഷ നൽകും എന്നാണ് പറയപ്പെടുന്നത്.